Hello guys, welcome back to YouTube channel gamer zone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ റോബ്ലോക്സ് എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. എൻ്റെ കൂടെ എൻ്റെ അനിയൻ ഇതെന്താണ് ഗൈസ്, ഇന്ന് എൻ്റെ കൂടെ കളിക്കാൻ എൻ്റെ അനിയനുണ്ട്. ദേ ഇതാണ് എൻ്റെ അനിയൻ. Hello hello
Hello hello.
Okay guys, നമുക്ക് ഇങ്ങോട്ട് പോകാം. നമുക്കിവിടെ ഫോണൊക്കെ ഉണ്ട്.
ഞാൻ
ഓക്കെ, ഇവിടെ വെഹിക്കിളൊക്കെ എടുക്കാൻ പറ്റും ഗൈസ്. ഓ, ഇവിടെ കുറേ വണ്ടിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ റേഞ്ച് റോവർ എടുക്കാം ഗൈസ്.
ഞാൻ കയറില്ല, ഞാൻ കയറില്ല.
കയറ കയറ് കയറ്.
കയറിയുണ്ട്.
ഓക്കെ, നമുക്ക് കളറൊക്കെ മാറ്റാൻ പറ്റും ഗൈസ്. ഓ, നമുക്ക് ബ്ലാക്ക് ഇടാം. ഓ, ഈ കളർ ഇടാം ഗൈസ്. നമ്മൾ ഈ കളർ ഇട്ടിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം. നമുക്കൊരു വീട് നോക്കാം ഗൈസ്. നമ്മളിവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഇതൊക്കെ ഉണ്ട്, ഫയർ എഞ്ചിനൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു വീടുണ്ട്, പക്ഷെ അത് വേറെ ആരുടെ വീടാണ് ഗൈസ്. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണോ. പോസ്റ്റൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടാണ്. അയ്യോ, ഓക്കെ, അതിൻ്റെ അകത്തു കൂടിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു വീടുണ്ട്, പക്ഷെ ഇത് വേറെ ഒരു ഇവിടെ വല്ലയിടത്തും സ്ഥലം ഉണ്ടോന്ന് നോക്കാം. ഓക്കെ, വീട് വെക്കാൻ. ഓക്കെ, ഇവിടെ ഒരു സ്ഥലമുണ്ട് ഗൈസ്. എന്തായാലും ഇവിടെ ഇറങ്ങാം ഗൈസ്. നമുക്ക് ഇവിടെ വീട് വെക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ പ്ലോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു പുതിയ വീട് വന്നിട്ടുണ്ട്. ഇത് തന്നെ ഗൈസ്, നമ്മളത് വെച്ചിട്ടുണ്ട്. അവിടെ വീട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓക്കെ ഗൈസ്, നമ്മുടെ വീട് വന്നിട്ടുണ്ട്.
കൊള്ളാം ബോയ്സ്.
വീടിൻ്റെ വീടൊക്കെ ലോക്ക് ചെയ്തേക്കാം. അയ്യോ, ലോക്ക് ചെയ്തില്ലേ ഗൈസ്? നമ്മളത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ വീട്. ഓക്കെ, ഫസ്റ്റ് പേഴ്സൺ ഇട്ടേക്കാം. ഓക്കെ, ഓ, ഈ റൂമൊക്കെ നല്ല സൺറൈസ് ആണ്. ഓ, ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. ഇതെന്തുവാണ്? ഓ, അത് മറ്റേ ഫാൻ പോലത്തെ ഇതാണ്. ഓ, ഇവിടെ പൂളൊക്കെ ഉണ്ട്. ഓ, നമുക്ക് ഈ പൂളിൻ്റെ കളറൊക്കെ മാറ്റാൻ പറ്റുന്ന ഗൈസ്.
നമുക്ക് പച്ചയൊക്കെ റെഡ് ഇടാം ഗൈസ്. നമ്മൾ റെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് നീന്തി കയറാം. അയ്യോ, മുകളിലേക്ക് കയറാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, നമ്മൾ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാതിൽ ഓക്കെ നമ്മളത് ലോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി മുകളിലോട്ട് പോവാം. എടാ, നീ എവിടെയാണ്?
ഞാൻ ദേ ഇവിടെ.
മുകളിലാണോ?
ആ.
ഓക്കെ ഗൈസ്, അവൻ മുകളിലാണ്. നമുക്ക് ഓക്കെ, ആ അതെ ഇവൻ.
ഞാൻ മേക്കപ്പ് ചെയ്യാം, മേക്കപ്പ്.
ഓക്കെ ഗൈസ്, അവനവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ തുറക്കാം. ഓ അയ്യോ, താഴെ, അയ്യോ അവിടെ താഴെ വേണ്ടേ.
ഏയ്, എന്റെ സാധനം അവിടെ താഴെ വീഴേ നോക്കണ്ട, അതുകൊണ്ട് അടച്ചിട്ടേക്കാം.
നമുക്കിത്
താഴെ വീഴേ.
ലോക്ക് ചെയ്തേക്കാം ഗൈസ്.
ഞാൻ കിടന്നുറങ്ങി കേട്ടോ.
നമുക്കിവിടെ വീടിൻ്റെ കൺട്രോളൊക്കെ നോക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പോൾ ഹോം എന്ന് പറഞ്ഞാൽ ഓ ഗൈസ്, നമുക്കിവിടെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കർട്ടനൊക്കെ ഇടാൻ പറ്റും ഗൈസ്.
ഞാൻ
നമ്മൾ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
TV TV ആ TV കണ്ടേ. TV TV TV.
okay Okay guys, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കിടക്കാനൊക്കെ പറ്റും ഗൈസ്. നമ്മളിവിടെ കിടന്നിട്ടുണ്ട്. ഓ, ഇവിടെ മുകളിൽ TV ഒക്കെ ഉണ്ട് ഗൈസ്. നമുക്കതിൻ്റെ ചാനലൊക്കെ മാറ്റാൻ പറ്റും. ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ക്ലോത്തൊക്കെ ചേഞ്ച് ചെയ്യാം. ഓക്കെ, നമ്മളതൊക്കെ ഓക്കെ ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇവിടെ കൂടി നേരത്തെ ഇവിടെ കൂടിയാണ് വീണത്. തുറന്നില്ലേ? ഓ, ഇത് ലോക്ക് ചെയ്തിട്ടില്ല ഗൈസ്. നമ്മളത് ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീട് ഫുള്ള് ലോക്ക് ചെയ്യാം ഗൈസ്. ഗൈസ്, നമ്മൾ വീട് ഫുള്ള് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ ഗൈസ്, നമ്മൾ വീടൊന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതാണ് ഗൈസ് നമ്മുടെ പുതിയ വീട്. നമുക്കൊരു കാറ് എടുക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് ഒരു കാർ എടുക്കാം. ഓക്കെ, നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താണ്? ഓക്കെ, ഇവിടെ ഈ ഒരു കാറാണ്, നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ കാർ. ഓ, ഇതിൽ സൗണ്ടൊക്കെ ഭയങ്കര സൗണ്ടാണ്. ഓക്കെ, നമുക്കിത് ഷെഡിൽ കയറ്റിടാം ഗൈസ്.
ഹലോ ഡാ ഡാ, നീ ഷെഡി കെട്ടണോ?
നമ്മൾ ഷെഡിൽ കയറ്റിയിട്ടുണ്ട്. ആ. ആ.
ആ, ഞാൻ കാണാൻ റോൾസ് റോയ്സ്
ഓക്കെ, നമ്മൾ റെഡി കയറ്റിയിട്ടിട്ടുണ്ട്.
ഏതാ കാറ്?
നമ്മൾ വണ്ടി ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഇതേതാ കാറ്?
ഓക്കെ നമുക്കിനി ഓക്കെ അവിടെ കാർ ലിഫ്റ്റ് ഓപ്ഷൻ എന്നൊക്കെ പറഞ്ഞ എന്തുണ്ട് നമുക്ക് അതെന്താ നോക്കാം ഗൈസ്. ഒരു സ്വിച്ച് ഉണ്ട്. ഓ കാറിൻ്റെ അടിയിലോട്ടൊക്കെ പോകും ഗൈസ്. ഓക്കെ എടാ നീ എവിടെയാണ്?
ഞാൻ മുകളില് ടോപ്പില്.
ഓക്കെ അവൻ മുകളിലുണ്ട്, നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം. നമുക്ക് വീടൊക്കെ ലോക്ക് ചെയ്ത ഗൈസ്. ഓക്കെ നമ്മൾ വീടൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്. ഏത് റൂമിലാടേ?
ഞാൻ ടോപ്പിലത്തെ സ്റ്റെപ്പുള്ള അറുമി അതന്നെ.
ഓക്കെ ഇവിടെ കുറേ റൂമുണ്ട്.
ഞാൻ ന്യൂസും കണ്ടോണ്ടിരിക്ക. ന്യൂസ്
ഓക്കെ നമുക്ക് ഈ റൂമിൽ കയറാം.
ഞാൻ ന്യൂസ് കണ്ടു.
ഓ ഇതൊരു ചെറിയ റൂമാണ്. ഇവിടെ TV ഒക്കെ ഉണ്ട്, നമ്മളത് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഇത് ന്യൂസാണ്. വേറെ ചാനലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവനെ നോക്കി പോയാൽ ഏത് റൂമിലാണെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ ഈ റൂമിൻ്റെ ഇവിടെ രണ്ട് റൂമുണ്ട്. ഇതിൽ ഏത് റൂമിലാണെന്നോ ഗൈസ്? ഈ റൂമിലല്ല, വേറെ ഏതെങ്കിലും റൂമിലാണെന്നോ ഗൈസ്? ഓ ഈ റൂമിലല്ലേ, ഇത് റൂമിലല്ലേ. ഓക്കെ നമുക്ക് ആ ഒരു അറ്റത്തെ റൂം നോക്കാം. ഓക്കേ ആ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് ഗൈസ്. നമ്മളവനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ടെടുത്ത്. ഇവിടെ AC ഒക്കെ ഉണ്ട് ഗൈസ്. അയ്യോ ചൂടാ ഗൈസ്. ഇപ്പം നല്ല തണുപ്പുണ്ട്. ഓ ഓക്കെ ഇവിടെ ഒരു ഇതുണ്ട് ഗൈസ്. ഓ മറ്റേ ക്ലീൻ ആക്കണ സാധനം അതിനെയൊക്കെ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ നമുക്ക് ഇതിവിടെ ഇതൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും ഗൈസ്. നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ ഓ ഞാൻ ഇതിൻ്റെ മുകളിലൊക്കെ ഇരിക്കണ്ട് ഗൈസ്.
ഹലോ ദാ.
ഓക്കെ നമ്മൾ ഇവിടെ കയറി ഇരിക്കണ്ട് ഗൈസ്. ഇവിടെ വാതിലൊക്കെ ഉണ്ട്. ഓ ഇതൊരു ബാൽക്കണിയാണ് ഗൈസ്. ഓ ഇവിടെ സ്ലൈഡൊക്കെ ഉണ്ട്. ഓക്കെ നമ്മളത് കൂടി സ്ലൈഡ്. എടാ എടാ ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു സ്ലൈഡൊക്കെ ഉണ്ട്.
ആ ഞാൻ ഇവിടെ
ഓക്കെ നമ്മൾ മുകളിലൊക്കെ കയറിയിട്ടുണ്ട്.
കുളിക്കൂ. ഞാൻ കുളിക്കണ.
ആ അവിടെ ഇരുന്ന്. ഓക്കെ നമുക്ക് അവനെ നോക്കി. ഓക്കെ അവൻ കുളിക്കുകയാണ്. നമുക്ക് താഴത്തോട്ട് പോവാം.
അയ്യപ്പ
ഓക്കെ നമ്മൾ താഴത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വീട് തുറക്കാം. എടാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീട് ലോക്ക് ചെയ്തിട്ട് തന്നെ.
പുറത്താണ് നീ എവിടെ?
ഞാൻ പുറത്തുണ്ട്.
എവിടെ പോണേ?
ഞാൻ പുറത്ത് വരെ പോകണം. ഗൈസ്, നമുക്ക് കാറൊക്കെ ഒന്ന് കഴുകിയിട്ട് പോവാം.
ഞാനും പറ്റേ.
ഐ, ഇതെന്താണ്?
എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ല, ഞാൻ ഡ്രൈവിങ് പഠിച്ചിട്ടില്ല.
ഓക്കെ, നമുക്ക് കാറെടുക്കാം.
ഞാനും.
ഓക്കെ, കാറ് വന്നിട്ടില്ല.
ഇതാരാ ഈ പെണ്ണ്?
അതാരാണ്? ഏതൊരു പെണ്ണവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
വീട്ടിൽ കേറിയിട്ടുണ്ടെന്ന് പറ.
ആ, വീട്ടിൽ കയറിയിട്ടുണ്ട്.
എടാ, നീ വന്നാ?
ഗൈസ്, ഇത് വന്ന് കാറെന്തേ?
ഞാൻ പുറത്തോട്ട് പോണേ.
ഓക്കെ, നമുക്ക് ആ പെണ്ണ് ഏതാന്ന് നോക്കാം ഗൈസ്.
ദേ ഇതാണ് പെണ്ണ്. എന്റെ പെണ്ണാണ്.
നമുക്ക് ഇവിടെ വീടിൻ്റെ പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. ആ, പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്.
തള്ളിട്ട് തള്ളു. വീണ്ടും കേറിയോത്ത്.
വീണ്ടും കയറി ഗൈസ് അകത്ത്. ഈ കാറെന്താണ് വരാത്തത്? അയ്യോ, ഓക്കെ, ആ ഇപ്പം കയറി വന്ന ഗൈസ്.
ദേ പുറത്തിറങ്ങണി.
നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്.
ഞാൻ അടച്ചിട്ടുണ്ട് വീട്. അയ്യോ, ബായ്
നമ്മൾ വണ്ടി എടുത്തിട്ടാ വണ്ടി കയറാം.
ബായ്. ഞാൻ
ഓക്കെ, നമ്മൾ അവനെ വണ്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ്.
കേറുണ്ട്.
നമുക്കിനി അങ്ങോട്ട് പോവാം. ഈ വഴി, ആ ഈ വഴി പോവാം ഗൈസ്. ഓക്കെ
ഞാൻ മാപ്പ് എടുത്തിട്ടുണ്ട്. മാപ്പ് ഉണ്ടോ?
ഓക്കെ ഓക്കെ, മാപ്പൊക്കെ ഉണ്ടെന്നാണ്.
മാപ്പ് മാപ്പ്.
മാപ്പ് എടുക്കാം ഗൈസ്. ഇതാണ് മാപ്പ്. ഓക്കെ, ഇവിടെ ആയിട്ടാണ് കാർ വാഷ് തോന്നുന്നു. ഓക്കെ, ഇതാണ് കാർ വാഷ്. ഈ സൈഡിൽ കാണാം. നമുക്ക് കാർ വാഷ് ചെയ്യാം. ഓക്കെ, എടാ നീ ഒരു കാറ് വാങ്ങിക്കടേ ഇറങ്ങിയിട്ട്.
എനിക്ക് ഡ്രൈവിങ് അറിയത്തില്ലടേ.
അത് കുഴപ്പമില്ല, ഞാൻ ഓടിച്ചോളാം. നീ ഇറങ്ങിയിട്ട് കാറ് വാങ്ങിക്ക്.
ഓക്കെ,
ഗൈസ്, നമ്മൾ അവനോട് കാറ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കാർ എടുക്കട്ടെ.
നമ്മുടെ കാറിനിപ്പോൾ അഴുക്കൊന്നുമില്ല ഗൈസ്. ഇപ്പം കഴിയണ്ട, അവൻ്റെ കാറൊന്ന് പുതിയതൊരു കഴിയ ഗൈസ്.
ഏത് കാർ എടുക്കും?
ഒക്കെ നമ്മൾ ബ്ലാക്ക് കളറാക്കിയിട്ടുണ്ട്.
ആ, ഇതെടുത്തേക്കാം. ഇതെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് വേണ്ടല്ലേ?
ആ കാറുണ്ടോ?
സൂപ്പർ എടുത്തിട്ടുണ്ട്. സൂപ്പർ. ലംബോർഗിനി ഉറൂസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ, അവൻ ലംബോർഗിനിയൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്.
എനിക്ക് ഡ്രൈവിങ് അറിയത്തില്ലടേ.
ഓക്കെ,
ഇതേതാ കാറാ? ഇതാ ഈ കാറ്.
ഇതാ കാർ തന്നെയാണ്.
അതാണോ പെയിന്റ് അടിച്ച് മാറ്റിയാ?
അല്ല, നീ ഇപ്പം ഈ കാറിൽ കയറിയടാ.
ഏത് എന്റെ?
ഇതിൽ ഞാൻ ഓടിക്കണ കാറിൽ കയറി.
ആ, നിക്ക് നിക്ക്. അപ്പൊ എന്റെ കാറാ?
അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഒന്നും കൂടി എടുക്കാം. ഓക്കെ, നമ്മൾ ഇവനെ വണ്ടി കയറ്റിയിട്ടുണ്ട്.
ഞാൻ അപ്പോഴേക്കും കാർ ക്ലോസ് ചെയ്തേ.
ഓക്കെ, നമുക്കിനി വീട്ടിലേക്ക് പോകാം ഗൈസ്.
ഒരാൾക്ക് പണി കൊടുത്തല്ലേ?
ഏയ് ആറത് ഏതൊരുത്തമ്മ നമ്മൾ ഇടിച്ചിട്ടുണ്ട്.
Close close close.
നമുക്കിനി നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, കുറച്ച് ദൂരമുണ്ട്. ഒക്കെ ഇവിടെ അടുത്താണ്. ഓക്കെ, നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഓക്കെ, ആ കാണാനാണ് നമ്മുടെ വീട്. അങ്ങോട്ട് പോവാം. അയ്യോ എടാ വണ്ടി മറിഞ്ഞടാ, വണ്ടി നിറങ്ങിക്കോ.
ഓക്കെ, എൻ്റെ കാർ അവിടെയാണല്ലോ.
ആഹാ ഓക്കെ, വണ്ടി അതിൻ്റെ ഇടക്ക് കുടുങ്ങിയിട്ടുണ്ട്. ഇനി വണ്ടി എടുക്കാൻ പറ്റത്തില്ല. ആ അത് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ആയിട്ട് സ്പോൺ ചെയ്യാം ഗൈസ്. ഒക്കെ ഓ റോൾസ് റോയ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ റോൾസ് റോയ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. എടാ വണ്ടി കയറേ.
ഓക്കടേ,
നമ്മൾ വണ്ടിയൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി അടിച്ചിട്ടുണ്ട്
ഞാൻ ഗെയിം കളിക്കാൻ വരാം.
ഗൈസ്. അവൻ വന്ന് കയറിയിട്ടുണ്ട്.
ഏയ്
ഏയ് കയറടേ, അപ്പുറത്തെ സൈഡിൽ കയറ്. ആ ഓക്കെ, അവൻ കയറിയിട്ടുണ്ട്.
ആ കയറി.
നമുക്കിത് ഇതിൻ്റെ അകത്ത് കൊണ്ടിടാം. ഒക്കെ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യണം ഗൈസ്. അയ്യോ ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റായിട്ട് ഏകദേശം പാർക്ക് ചെയ്തിട്ടുണ്ട്. എടാ ഇറങ്ങടേ.
ഓക്കടേ.
ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അയ്യോ, വിളിക്കും.
ഇനി നമുക്ക്
രാത്രിയായി, ഉറങ്ങിയാലോ?
ഓക്കെ നമുക്കിനി ഇത് താഴ്ത്താം. ഓക്കെ
നമുക്ക് ഉറങ്ങിയാലോ?
എടാ നിൻ്റെ മറ്റേ വണ്ടി എടുക്ക്. ഓക്കെ അവനോട് നമ്മൾ വണ്ടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഞാൻ വണ്ടി എടുക്കട്ടെ.
ഞാൻ പറയടാ ഇത് എടുക്കുന്നു. ഓക്കെ, അവൻ ഒരു ടെസ്ല എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി എടുക്കാം.
എനിക്ക് വണ്ടി ഓടിക്കാൻ
ആ നീ വണ്ടി ഇറങ്ങ്.
അറിയണ്ട്.
ഓക്കെ, നമ്മൾ ഈ വണ്ടി ഓടിക്ക്. ഓക്കെ കയറേ കയറേ
കേറാ.
വണ്ടി കയറേ. ഗൈസ് അവനോട് കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഗൈസ് അവൻ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഇതിൻ്റെ മുകളിലിടാം ഗൈസ്.
ഞാൻ ഗെയിം കളിക്കട്ടെ.
ഓക്കെ നമുക്ക് വണ്ടി കറക്റ്റായിട്ട് ഇടണം. ഓക്കെ നമുക്ക് അയ്യോ വണ്ടി വളച്ച് നേരെ ഇടാം ഗൈസ്. ബാക്ക് എടുത്തിടാൻ ഭയങ്കര പാടാണ് ഗൈസ്. നമ്മൾ വണ്ടി വളച്ച് ഓക്കെ ഗൈസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. എടേ വണ്ടിയിൽ നിന്ന് ഇറങ്ങടേ. അയ്യോ വണ്ടി ലോക്ക് ചെയ്തില്ല ഗൈസ്. അയ്യോ ബാക്ക്.
ഞാൻ ഇറങ്ങി.
ഗൈസ് വണ്ടി ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഉറങ്ങിയാലോ?
ഗൈസ്, ഓക്കെ, അവിടെ ഉറങ്ങാം. ഓക്കെ, നമ്മൾ വീടിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്.
ഞാൻ വീടും തുറന്നുണ്ട്, അടച്ചൊക്കെ.
വീട് ലോക്ക് ചെയ്യും ഗൈസ്. നമ്മൾ വീട് ഫുള്ള് ലോക്ക് ചെയ്തേക്കാം
ഞാൻ എൻ്റെ റൂമിൽ കയറട്ടെ, എൻ്റെ റൂമിൽ കയറട്ടെ. ഞാൻ റൂം
ഗൈസ്. അയ്യോ, ഓക്കെ ഗൈസ്, നമ്മൾ വീട് ഫുള്ള് ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ കിടന്നുറങ്ങി.
ഓക്കെ, നമുക്കിനി ഗൈസ് നമ്മളിനി മുകളിലോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഈ റൂമിൽ, ഓക്കെ, ഈ റൂമിൽ ഇവനാണ് നോക്കുക.
കിടന്നോ?
അപ്പുറത്തെ റൂമിൽ
ഏയ്, ഇവിടെ കിടന്നോ, സൈഡിൽ കിടക്കാം.
അല്ല, നിൽക്ക്. ഈ റൂമിൽ ഇതാണ് ഗൈസ് നമ്മുടെ റൂം.
ഇത് നമ്മുടെ സൈഡിൽ കൂടെ കയറുന്നുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ ഈ റൂമിൽ വന്നിട്ടുണ്ട്. പിന്നെ TV ഒക്കെ ഓൺ ചെയ്യാം. അയ്യോ, ലൈറ്റ് ഓഫ് ചെയ്യില്ലേ. ഓക്കെ ഗൈസ്, നമ്മൾ എല്ലാ ലൈറ്റും ഓഫ് ചെയ്യാൻ പറ്റും നോക്കാം. ഓക്കെ, നമ്മൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് ഗൈസ്. വീട്ടിലെല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളിനി കിടന്ന് ഉറങ്ങുകയാണ്. നമ്മൾ ചാനലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു കുക്കിംഗ് ചാനലാണ് ഗൈസ്. ഓ, ഇതേതോ സർക്കസിൻ്റെ ചാനലൊക്കെയാണ്. ഓക്കെ, ഇതിൽ ന്യൂസാണ് ഗൈസ്. നമ്മളിവിടെ കിടന്നുറങ്ങുകയാണ് ഗൈസ്. നമുക്കിനി ലൈറ്റൊക്കെ ഓൺ ചെയ്യാം
ഞാൻ
ഗൈസ്. നമ്മൾ ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി എണ്ണീക്കാം ഗൈസ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി വീടൊക്കെ ഓഫ് ചെയ്യാം ഗൈസ്. നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇങ്ങോട്ടൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഗൈസ് അവൻ കിടന്നുറങ്ങണ നോക്ക് വണ്ടി എടുക്കാം.
അയ്യോ, എന്തൊരു കാറിന്റെ ശബ്ദം!
ഓക്കെ ഗൈസ്, അവൻ എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആരത് ആരത് ആരത്? ചേട്ടാ, ആരാണ്ടൊക്കെ വന്ന് നമ്മുടെ കാറ് മോഷ്ടിച്ചിട്ടുണ്ട്.
അത് ഞാനാടേ. ഓക്കെ ഗൈസ്, അവൻ എണീറ്റിട്ടുണ്ട്.
ഞാനും
നമുക്ക് അവനെ കൊണ്ട് പോവാം.
ഞാനും
പാടേ ഗൈസ്, അവൻ വന്നോണ്ടിരിക്കുകയാണ്.
ഞാനും വീടടക്കട്ടെ.
ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ മൊബൈൽ വഴി ലോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ലോക്ക് ചെയ്തല്ലേ? ഞാൻ പുറകെ കയറുന്നുണ്ട്.
അവൻ വന്നോണ്ടിരിക്കുക. കയറിയാ
ആ, കയറി. എടുത്തോ.
ഗൈസ്? അവൻ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി എടുക്കാം.
ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം രാത്രിയാണ്. ഓ, ഇവിടെ ഒരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. ഓ, ഈ വീടിന്റെ അകത്ത് സ്വിമ്മിങ് പൂളാണ്. നമുക്ക് ഇവിടെ ഇറങ്ങാം ഗൈസ്. നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്
ഞാനും
ഗൈസ്. ഓ, വെള്ളത്തിന്റെ അടിയിൽ മറ്റേ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഏണിയുണ്ട്. ഇത് കറക്റ്റ് കയറണം ഗൈസ്. ഗൈസ്, അയ്യോ, മുകളിലോട്ട് കയറിയില്ല ഗൈസ്. എടേ, നീ എന്തേ? നീ എവിടെയാണ്? ഞാൻ ഇവിടെ ഉണ്ട് ഗൈസ്. അയ്യോ, കയറാൻ പറ്റില്ല. എടേ, നീ എന്തേടേ?
വെള്ളത്തിന് പാസ്വേഡ് എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോയി.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. ഈ വീട് ലോക്കാണോന്ന് അറിയത്തില്ല, നോക്കാം. ഓക്കെ, വീട് ലോക്കാണ് ഗൈസ്. അയ്യോ, ആ വീട് പോയാ ഗൈസ്? ആ വീട് പോയിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് പോവാം
ഞാനും.
ഗൈസ്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. എവിടെ ഒന്ന് കയറേ.
നിനക്ക് ഞാൻ കയറണ്ട. ആ, കയറുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്
നമ്മുടെ വീട്ടിലോട്ടൊക്കെ കയറണേ.
ഗൈസ്. നമ്മൾ ഓ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ പേരുണ്ട് ഗൈസ്. ഓ, ഇവിടെ റോൾസ് റോയ്സ് ഒക്കെ കിടപ്പുണ്ട്. അയ്യോ, ആ രണ്ടൊക്കെ വന്ന് നമ്മൾ ഇടിച്ച് ഗൈസ്. വണ്ടി നേരായിട്ടുണ്ട്.
വണ്ടി തെറിച്ച് പോയി കാണും മിക്കവാറും.
ആ വണ്ടി ഇവിടെ കുടുങ്ങി ഗൈസ്. ഗൈസ്, നമുക്കിനി ഇങ്ങോട്ട് പോവാം. എടേ, നീ എന്തേടാ ഇറങ്ങണേ?
ഓ, ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്റെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട.
ആ, കണ്ട്
കേട്ടോ.
ഇരിക്കണോ അവളാ?
ഇല്ല, ഇങ്ങോട്ട് വാ,
ആ, ഓരോ വണ്ടി എടുക്കടേ.
എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ
ഞാൻ എടുക്കണം. അയ്യോ, ഓ ഭാഗ്യം.
ഗൈസ്, നമുക്കിനി ഒരു വണ്ടി എടുക്കാം.
അയ്യോ, ഓ ഭാഗ്യം. ഞാൻ ഇവിടെ ഇവിടെ
ഓക്കെ ഗൈസ്, ഇവിടെ സൈബർ ട്രക്കൊക്കെ ഉണ്ട്. നമ്മളത് എടുത്തിട്ടുണ്ട്. ഓക്കെ, എടാ കയറേ. ഓക്കെ, നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ട് ഗൈസ്.
കേറി.
അവൻ വന്ന് കയറിയിട്ടുണ്ട്.
ഞാൻ ഗെയിം കളിക്കട്ടോ.
ഓക്കെ ഗൈസ്, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. എല്ലാവരും like, share and subscribe guys.